ബാൽക്കണിയിലെ തോട്ടത്തിലെ ചെടികളും പച്ചക്കറികളും നനയ്ക്കാൻ ഒരു ദിവസം ഞാൻ ഇറങ്ങിയതായിരുന്നു. വാളിൽ പിടിപ്പിച്ച ആ രണ്ട് ചെടിച്ചട്ടികളിൽ ഞാൻ കുറേ പത്ത് മണി പൂക്കൾ വിതറിയിട്ടുണ്ട്. അത് നനയ്ക്കാൻ ചെന്നപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. ഏതോ കിളി അവിടെ മുട്ടയിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ അത് ഏത് കിളിയുടെയാണെന്ന് ഓർത്ത് ഞാൻ അങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടെത്തി ആ മുട്ടയുടെ ഉടമയെ. അപ്പോൾ എന്നെ ആദ്യം കണ്ടപ്പോൾ അത് പറന്നുപോയി. പിന്നീട് പിന്നെ ഞാൻ പല പ്രാവശ്യം അടുത്ത് ചെന്നെങ്കിലും അതിങ്ങനെ പറന്നൊന്നും പോയില്ല. അത് ആ മുട്ടയുടെ മുകളിൽ തന്നെ ഇരുന്നു. അത് അടയിരിക്കുക എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനതിനകത്ത് ശല്യപ്പെടുത്തിയില്ല. തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു ഇടയ്ക്ക് അത് ഇല്ലാതിരുന്ന സമയങ്ങളിലൊക്കെ. അങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും ഞാൻ എല്ലാ ദിവസവും അങ്ങനെ വന്ന് നോക്കും. അങ്ങനെ നോക്കി നോക്കി നോക്കിയിരുന്ന് ഇങ്ങനെ ദിവസം കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ ഞാനിങ്ങനെ പോയി നോക്കി. ആ സമയത്ത് ആ തള്ളക്കിളി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ആ തള്ളക്കിളി ഇല്ലാതിരുന്ന സമയം നോക്കി ഞാൻ ജസ്റ്റ് അവിടെ കയറി എന്തായി എന്നറിയണ്ടേ. ഒരു പുഷ്പം വിരിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടു. അതോടൊപ്പം തന്നെ ആ മുട്ടയും വിരിഞ്ഞു. മുട്ട വിരിഞ്ഞ് കിളിക്കുഞ്ഞ് അവിടെ ഇരിക്കുന്നത് കണ്ടു. എന്ത് കിളിയാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു ഒരു തരം അരിപ്രാവാണ്. നമ്മുടെ ദുബായിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു ചെറുതരം അരിപ്രാവാണിത്. അപ്പം അതിനെ ഞാൻ ദിവസങ്ങളോട് നിരീക്ഷിച്ചു, ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം ഇടയ്ക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. തള്ളക്കിളി തീറ്റ തേടാൻ പോകണ്ടല്ലോ. പിന്നെ ഒരു ദിവസം സുപ്രഭാതത്തിൽ നോക്കിയപ്പോൾ ദേ അതിന് ചിറകൊക്കെ വന്ന് നല്ല ഉഷാറായി. പക്ഷെ പറക്കാറായിട്ടില്ല. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു. പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ ചെന്ന് നോക്കുമ്പോഴുണ്ട് ആൾ ദേ ഇരിക്കുന്നു. ആ പണ്ട് കണ്ട തള്ളപ്രാവിൻ്റെ കൂട്ട് അതേപോലെ തന്നെ ഇരിക്കുന്നു. പക്ഷെ അപ്പോഴും പറക്കാറായിട്ടില്ല. പിന്നെ ഒരു ദിവസം വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോൾ ഞാൻ നോക്കും, ഇടയ്ക്ക് തീറ്റയിട്ട് കൊടുക്കും. പക്ഷെ അത് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. കുറേ ദിവസം അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ പറന്നു പോകാനൊന്നും ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ സ്ഥിരമായിട്ട് അവിടെ കാണുന്ന ഞാൻ വിചാരിച്ചു. അങ്ങനെ പിന്നീട് വേറെ ദിവസം നോക്കിയപ്പം ഇച്ചിരൂടെ ഫ്രീ ആയിട്ട് ഗാർഡനിലിറങ്ങി വെയിലൊക്കെ കഞ്ഞു തുടങ്ങി. അപ്പം ഞാനോർത്തു സ്ഥിരമായിട്ട് അവിടെ കാണുന്നു. ഇങ്ങനെ ഒരു ദിവസം തള്ളക്കിളീനെയും രണ്ടുപേരെ ഒരുപോലെ ഞാൻ കണ്ടു. പക്ഷേ അവസാനമായിട്ട് ഞാനവരെ കണ്ടത് അന്നാണ്. പിന്നീട് അവരെ കണ്ടിട്ടില്ല.